ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമായിരിക്കണില്ലേ? അപ്പോൾ അൽഹംദുലില്ലാ നമുക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളെ മുമ്പേക്ക് വരുന്നത്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരണ്ട്. അപ്പം ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണുള്ളത്.
നല്ല അടിപൊളി ഉമ്മാന്റെ ചായ വെക്കുന്നു കേട്ടോ.
ചായയുടെയൊക്കെ അങ്ങനെ കഴിഞ്ഞു. അപ്പം ഇനി ഇത് തലയൊക്കെ നനച്ചൊന്ന് കുളിക്കട്ടെ കേട്ടോ. ഞാൻ തല നനയ്ക്കണ ദിവസം രാവിലെ നേരത്തെ കുളിക്കും, അല്ലെങ്കിൽ ഈ നീരിന്റെയൊക്കെ പ്രശ്നം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് കേട്ടോ. അപ്പം തലയിൽ തേക്കണ ഞാൻ തന്നെ കാച്ചി ഒരെണ്ണം ഉണ്ട് കേട്ടോ, അതാണ് തേക്കണത്. ഇന്നത്തെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒഴിച്ച് വെക്കണം. അപ്പോൾ ഇവിടെ വീട്ടിൽ തന്നെ ഞാൻ തന്നെ തയ്യാറാക്കണ എണ്ണ കേട്ടോ അത്. ഇത് തേച്ചിട്ടാണ് നമ്മൾ കുളിക്കൽ. പിന്നെ മുഖത്ത് തേക്കാൻ ഉമ്മാന്റെ ഒരു എണ്ണ ഉണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. ഇത് ഒറിജിനൽ കസ്തൂരി മഞ്ഞളും പിന്നെ അതുപോലെ മൈലാഞ്ചിയും കൂടി ചേർത്തിട്ടുള്ളൊരു എണ്ണയാണ് കേട്ടോ. ഇത് ഉമ്മാന്റെ എണ്ണയാണ്. ഇത് അതുവരെ തേച്ച് നോക്കിയിട്ടില്ല, ഒന്നൊന്ന് തേക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നല്ല നമ്മൾ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ ആമസോണിൽ നിന്ന് വരുത്തിയിട്ട് അതിൽ ചെറിയൊരു പൊട്ട് എടുത്ത് കുഴിച്ചിട്ടിട്ട് എനിക്ക് അവിടെ ഉണ്ടായ എണ്ണ കസ്തൂരി മഞ്ഞൾ എടുത്തിട്ട് ഉണ്ടാക്കിയ എണ്ണയാണ് കേട്ടോ അത്. അപ്പോൾ ഇതൊന്ന് തേച്ചിട്ടൊന്ന് കുളിച്ചു.
അപ്പോൾ നമ്മൾ മെഷീനിൽ ഉമ്മ ഡ്രസ്സ് ഇട്ട് കൊണ്ടു അതൊന്ന്.
അപ്പോൾ കേസിന് ഒരുപാട് ഉള്ളി തൊലിച്ചാണ്ട് കേട്ടോ. ഈത്തപ്പഴലേഖത്തൊക്കെ കുറച്ച് ഉള്ളി തൊലിക്കാണ്ടെന്ന്. അപ്പോൾ അതൊക്കെ
മീൻകാരനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. മീൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ മീൻകാരനെ വെയിറ്റ് ചെയ്ത്
കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോഴാണ് മീൻകാരൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞത്. ഉമ്മാന്റെ ഒരു മക്കനെയൊക്കെ വലിച്ചിട്ട് അങ്ങനെ പോകുന്നതാട്ടോ പെട്ടെന്ന്. അപ്പോൾ പറഞ്ഞ മാതിരി നമ്മളെ മീൻകാരൻ ക്ലിയർ ഇല്ല. ഞാനവിടെ ഉള്ളി തൊലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കരമായ ദാഹം, കുറച്ച് വെള്ളം കുടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. നല്ല ചൂടല്ലേ, വെള്ളം എപ്പോഴും ഇങ്ങനെ കുടിക്കണം നല്ലതാണ്. അങ്ങനെ പാത്രത്തിലെടുത്തിട്ടാണ് കേട്ടോ, അത്ര അങ്ങനെ കപ്പിലോ അല്ലെങ്കിൽ ഇതേപോലെ എടുത്തിട്ടൊക്കെ കേട്ടോ കുടിക്കൽ. അപ്പോൾ നമ്മളെ ഉള്ളി തൊലിച്ചൽ ഇവിടെ കഴിഞ്ഞിക്കണം. ഇത്ര മതി ഉള്ളി എറിഞ്ഞു. അപ്പോൾ അമ്മ ഇവിടെ ഈത്തപ്പഴം ഇങ്ങനെ കുരുകളഞ്ഞിച്ച് കൊണ്ടു. അതൊക്കെ നമുക്ക് കൊടുക്കാനുള്ള ബോട്ടിൽസാണ്, അര കിലോത്തിന്റെ 1 കിലോത്തിന്റെയൊക്കെ. ശർക്കരപ്പാനില്ലേ? ഇനി എന്താ ഇതൊക്കെ? കൂവപ്പൊടി മേലത്തെ അടുക്കളയിലുണ്ട്.
അപ്പം അമ്മ അതവിടെ ലേഖം വരകാണ് കേട്ടോ. മഞ്ഞൾ ലേഖമാണ് വരകണത്. അപ്പം ഞാനത് ഇതുവരെ കാണിച്ചിട്ടില്ല അതിന്റെ റെസിപ്പി. അപ്പോൾ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുത്തതാണ്.
ഉള്ളിത്തോല് ഇങ്ങനെ കൊണ്ടുപോയിട്ട് നമ്മളെ ചെടികൾക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ അതിവിടെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണല്ലേ. പകുതിയായോ?
അതിനുശേഷം പിന്നെ നമ്മൾ കൂവപ്പൊടിയാണ് കേട്ടോ ഇട്ടത്. ഇനി നന്നായിട്ട് ഇളകി
അതിന് മുമ്പത്തന്നെ നെയ്യ് ഒഴിച്ചു അല്ലേ?
അങ്ങനെ കുറുക്കി
ഇനി നല്ലോണം ഇളക്കി കൊടുക്കുക അല്ലേ?
വരുമ്പോഴാണ് തോന്നുന്നുണ്ട്.
അപ്പോൾ അതാ ഞാൻ അടിച്ചോരി തുടക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്.